നാട്ടിലെ അവധിക്കാലം കഴിയാറായി. കുട്ടികളുടെ അവധിക്കാലം ഉണ്ടോ? വിദേശത്ത് അവധിക്കാലം തുടങ്ങുകയായി. നമ്മുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്താണെന്ന് അറിയോ? ഒരു യാത്രയാണ്. ആ യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തായ്ലൻഡിലേക്ക്. തായ്ലൻഡ് എന്ന് കേൾക്കുമ്പോൾ ചിലരൊക്കെ ഇപ്പോഴും നെറ്റി ചുളിക്കാറുണ്ട്. മറ്റെങ്ങോട്ടും പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ തായ്ലൻഡ് മാറ്റി പിടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്ന പതിവ് കാഴ്ചകൾ പലതരം പ്രോഗ്രാമുകളിലെല്ലാം തന്നെ തായ്ലൻഡിനൊക്കെ വില കുറച്ച് കാണുന്നത് അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടുള്ള പല സംഭവങ്ങളും നമ്മൾ കാണാറുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളൊന്നാണ് നാലോ അഞ്ചോ ആറോ ദിവസം നിൽക്കുന്ന ഒരു തായ്ലൻഡ് യാത്ര. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് സമ്മാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതകാലത്തിലുടനീളം അവർ നിങ്ങളെ ഓർത്തിരിക്കും. എന്ന് വെച്ച് മറ്റു കാര്യങ്ങൾ കൊണ്ട് ഓർത്തിരിക്കില്ല അല്ലാട്ടോ പറയുന്നത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്ന വില കൂടിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ ഓർക്കുന്നതിനേക്കാൾ ഉപരി ഈ ഒരു യാത്ര നമ്മളെ എന്നും അവരെ കൊണ്ട് ഓർമ്മിപ്പിക്കും. ഈ ഒരു മക്കളായിട്ട് നമ്മൾ ഒരു യാത്ര പോകുകയാണെങ്കിൽ, പാരൻസിനോടാണ് കേട്ടോ പറയുന്നത്, ഒരു യാത്ര തായ്ലൻഡിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ മക്കള് അല്ലെങ്കിൽ പത്തോ ഏഴോ വയസ്സുള്ള നമ്മുടെ മക്കൾ നമ്മളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഈ മക്കൾ അവരുടെ അറുപതാമത്തെ വയസ്സിലും അവർ അവരുടെ മക്കളോട് പറയും, ഞാൻ എൻ്റെ പപ്പയോടൊപ്പം പാപ്പയോടൊപ്പം അച്ഛനോടൊപ്പം ഞാൻ തായ്ലൻഡിൽ പോയിട്ടുണ്ട്, ഇന്ന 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 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയും. എന്താണെന്നല്ലേ, നമ്മൾക്ക് ലോകത്തെ എവിടെയും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളത്. പ്രത്യേകിച്ച് മക്കളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്കറിയാം, കുട്ടികൾ എപ്പോഴും ഒരുപാട് അനിമൽസിന്റെ മറ്റൊക്കെ കാർട്ടൂണുകൾ മറ്റൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുന്നത് കാണാറുണ്ട് അല്ലെ? ഈ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നല്ല പറയുന്നത്. അപ്പൊ അതിന്റെ പേരിൽ തന്നെ അത്തരം കാര്യങ്ങളോടൊക്കെ ഭയങ്കര ക്രൈസ് ആയിരിക്കും. നമുക്ക് ലോകത്ത് മറ്റെവിടെയും ഇത്രയധികം ജീവികളുമായിട്ട് നമുക്ക് ഇണങ്ങിച്ചേർന്ന് അല്ലെങ്കിൽ തൊട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇനി അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം കേട്ടോ, ഇത് അറിയാവുന്നവരും. ഇന്ത്യയിൽ നമ്മളിപ്പോ ഇത്രയും വലിയ രാജ്യമാണ് നമ്മുടെ, എവിടെ ചെന്നിരുന്നാലും നമുക്കൊരു ഒരു പുലിയെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ സാധിക്കുമോ? ഇനി എവിടെയെങ്കിലും അങ്ങനെ ഒന്ന് എടുത്താൽ തന്നെ അടുത്ത ദിവസം പത്രത്തിലൊക്കെ കാണാം, വന്യജീവി സംരക്ഷണ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് മൃഗപീഡനം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ അതിന് അനുവദിക്കുന്നില്ല. എന്നാൽ ഇപ്പൊ തായ്ലൻഡിലേക്കാണെങ്കിൽ തായ്ലൻഡിൽ നിങ്ങൾക്ക് വലിയ പുലിയെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ ചെറിയ പുലിക്കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാം, സിംഹക്കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാം, സിംഹക്കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാം. അതുപോലെ അതുപോലെ ഒരുപാട് ഒരുപാട് ജീവികളുമായിട്ട് അടുത്ത് നിന്നുകൊണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും അവയെ കളിപ്പിക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു അനുഭവം നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് നമ്മുടെ നാട്ടിലോ ഗൾഫ് രാജ്യങ്ങളായിക്കോട്ടെ യൂറോപ്യൻ രാജ്യങ്ങളായിക്കോട്ടെ മറ്റൊന്നും നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ ചിലർ പറയും ആഫ്രിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് പറ്റൂലെന്ന്. ആഫ്രിക്കയിൽ നമ്മൾക്ക് മസായിമാരെ പോലെയുള്ള നാഷണൽ പാർക്കുകളിലൊക്കെ പോയിട്ട് ഈ ജീവികളൊക്കെ കാണാം. അതിന്റെ ഒരുപാട് അതിന്റെ എണ്ണം വലിയ വലിയ നമ്പർ ജീവികളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇതുപോലെ വളരെ അടുത്ത് നമുക്ക് എന്താ പറയുക, ഒരു പട്ടിക്കുട്ടിയെ കൊണ്ട് നടക്കുന്ന പോലെ, പൂച്ചക്കുട്ടിയെ കൊണ്ട് നടക്കുന്നത് പോലെ നമ്മൾക്ക് ഈ പുലിക്കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ പുലിയെയും സിംഹത്തിനെയും ഒറാങ്ങുത്താനെയും ഒക്കെ കൊണ്ട് നടന്ന് നമുക്ക് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ സാധിക്കും. വലിയ വലിയ പാമ്പുകളൊക്കെ കഴുത്തിലണിഞ്ഞ് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ സാധിക്കും. ഇത്തരം ജീവികളുടെ അതിമനോഹരമായിട്ടുള്ള ഷോകൾ കാണാൻ സാധിക്കും. ഈ തായ്ലൻഡിനെ കുറിച്ച് പറയുമ്പോൾ നെറ്റി ചുളിക്കുന്നവരോട് ആദ്യം തന്നെ പറയട്ടെ, ലോകത്തിലെ ഒരേ ഒരു ഒറാങ് ഉത്താങ് ഷോ. ഒറാങ് ഉത്താങ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, മനുഷ്യക്കുരങ്ങ്. മനുഷ്യക്കുരങ്ങിന്റെ ഷോ ഉള്ളത് തായ്ലൻഡിലാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ ഓർക്കുക. തായ്ലൻഡിലെ ബാങ്കോക്കിലുള്ള സഫാരി പാർക്കിലാണ് ട്ടോ ഈ പ്രോഗ്രാം നടക്കുന്നത്. ലോകത്തിലെ ഒരേ ഒരു ഒറാങ് ഉത്താങ് ഷോ. എത്ര പേര് ഇതിനോടകം തായ്ലൻഡ് സന്ദർശിച്ചപ്പോഴേ ഈ ഒറാങ് ഉത്താങ് ഷോ കണ്ടിട്ടുണ്ട്? കണ്ടവരൊക്കെ വീഡിയോന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒറാങ്ങുത്താങ്ങിനെ നമുക്ക് കെട്ടിപ്പിടിച്ചൊക്കെ ഫോട്ടോസ് എടുക്കാം, അതിന്റെ കൂടെ കുറച്ച് സമയം കളിക്കാം. അല്ലാതെ തന്നെ അതിന്റെ പലതരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണാൻ സാധിക്കും. ലോകത്തിലെ ഒരേ ഒരു ഷോ, അതാണ് നമ്മൾ നമ്മുടെ മക്കളെ കാണിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ സഫാരി പാർക്ക് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇത്തരത്തിലുള്ള ജീവികളൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ തന്നെ അതിശയിച്ചു പോകും. നമ്മൾ കോമൺ ആയിട്ട് കണ്ട് കണ്ടുവരുന്ന ഇപ്പൊ ആന, പുലി, സിംഹം, ജിറാഫ്, കങ്കാരു എന്നത് അത്തരത്തിലുള്ള കുറെ കോമൺ അനിമൽസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ജീവിതത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരുപാട് ജീവികളെ, അത് പക്ഷികളായിക്കോട്ടെ മറ്റു തരത്തിലുള്ള ജീവികളായിക്കോട്ടെ, ഇതിനൊക്കെ കണ്ട് നമ്മളാകെ വണ്ടറടിച്ചു പോകും. ഇതാണ് നമ്മുടെ മക്കളെയും കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും അവരുടെ ഓർമ്മയിൽ നിന്ന് ഇതൊന്നും മാഞ്ഞു പോകില്ല എന്നുള്ളതാണ്. എല്ലാം കണ്ടും തൊട്ടൊക്കെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതിനാൽ തന്നെയാണ് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് തായ്ലൻഡ് യാത്ര എന്ന് പറയുന്നത്. ഒരുപാട് ലോകരാജ്യങ്ങളിലൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. വലിയ ഗ്രൂപ്പുകളോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു travel vlogger എന്നുള്ള നിലക്ക് ഓരോ കാഴ്ചയും ഓരോ സെക്കൻഡും എനിക്ക് കൗതുകം നിറഞ്ഞതാണ്. ഞാൻ ഒബ്സർവ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ പല രാജ്യങ്ങളിലുള്ള യാത്രകളും നമ്മുടെ മക്കൾക്ക് അത് ഭയങ്കര ബോറിംഗ് ആണ് എന്ന് തന്നെ പറയാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരന്റ്സ് അത്തരത്തിലുള്ള യാത്ര തിരഞ്ഞെടുക്കുമ്പോൾ അവർക്കും കൂടി വേണ്ടി കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ വേണം. ഒരുപാട് ആൾക്കാർ എന്നോട് അങ്ങനെ പറയാറുണ്ട്, സാറേ അല്ലെങ്കിൽ ഇക്ക ഞങ്ങൾക്ക് ഇന്ന മാതിരി ഒരു പ്ലാൻ ഞങ്ങൾക്കൊന്ന് സെറ്റ് ചെയ്ത് തരുമോ എന്ന് പറയുമ്പോൾ അത് നമ്മൾ അവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് നമ്മൾ കൊടുക്കാറ്. ഇപ്പൊ ഞാനും എൻ്റെ ഓഫീസൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാലും യാത്ര ചെയ്യുന്നവരുടെ പ്രായം, കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ഒരു ഏജ് കാറ്റഗറി അതനുസരിച്ചൊക്കെ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കും. അവരുടെ പ്രായമായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ആസ്വാദന രീതി വീണ്ടും മാറിയിട്ടുണ്ടായിരിക്കും. അവരോടൊപ്പം മറ്റ് ഒരു കുടുംബം കൂടിയും ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ വീണ്ടും മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ലോകത്തെ എവിടെയെങ്കിലുമുള്ള ഒരു ട്രാവൽ ഏജന്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രിന്റഡ് ഐറ്റിനറിയിൽ യാത്ര ചെയ്ത് കാണേണ്ട കാഴ്ചകളല്ല നമുക്ക് ചുറ്റും ഉള്ളത് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. കണ്ണ് തുറന്ന് വെച്ച് മനസ്സ് തുറന്ന് വെച്ച് അത് ആ യാത്രകൾ ആസ്വദിക്കുക, മനസ്സിലേക്ക് എടുക്കുക. അത്തരത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിലും തീർച്ചയായിട്ടും ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രിക്ക് തുല്യമാണ് എന്ന് തന്നെ പറയാം. നമ്മൾക്കറിയാം, നമ്മളെ യാത്രകളിൽ നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്ത് നമുക്ക് കാണിച്ചു തന്ന സുപരിചിതനായിട്ടുള്ള ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര സാറ്, അദ്ദേഹം വലിയ വലിയ സദസ്സുകളിലൊക്കെ ഇരുന്നിട്ട് സംസാരിക്കണം നമ്മൾ കേട്ടിട്ടില്ലേ? വലിയ വലിയ ആശയങ്ങൾ പങ്കുവെക്കുന്നത് കണ്ടിട്ടില്ലേ? അതൊക്കെ യാത്രകളിലൂടെ കിട്ടുന്ന അനുഭവങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള അനുഭവങ്ങൾ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണും മനസ്സും തുറന്നു വെച്ച് യാത്രകൾ ചെയ്യണം. എന്നാൽ മാത്രമാണ് അത്തരത്തിലുള്ള സ്കില്ല് നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്കിപ്പോ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം അറുപതിനായിരം രൂപ ചെലവ് വന്നെന്ന് പ്രതീക്ഷിക്കാം. ഈ ഇപ്പൊ ഒരു അമ്പതോ അറുപതിനായിരം രൂപ ചെലവ് വരുമ്പോൾ നമുക്ക് ആ പൈസ കുറച്ച് ഗോൾഡ് മേടിച്ച് നമുക്ക് വെക്കാൻ പറ്റും, ഇല്ലേ? പക്ഷെ ആ ഗോൾഡിനേക്കാളും വാല്യൂ ആണ് നമ്മൾ ആ നാലോ അഞ്ചോ ദിവസം നടത്തിയ യാത്രക്ക്. അത് നമ്മളുടെ മരണം വരെ, നമ്മുടെ നല്ല ഓർമ്മ നശിക്കും വരെ നമ്മളോടൊത്ത് ചേർന്ന് നിൽക്കുന്നതാണ്. ഈ കാലയളവിൽ അത്രയും തന്നെ നമ്മൾക്ക് ആ യാത്രയെ കുറിച്ച് പറയാനും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിനാൽ തന്നെ എല്ലാവരും യാത്രകൾ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ സബ്ജക്ട് നമ്മുടെ മക്കളുടെ കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനോടകം നിങ്ങളുടെ അറിവിലൊക്കെ ഏതെങ്കിലും കുട്ടികളൊക്കെ തായ്ലൻഡ് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കണം, എങ്ങനെയുണ്ടായിരുന്നു തായ്ലൻഡ് എന്നുള്ളത്. എന്റെ മക്കളോടൊക്കെ എപ്പോഴും ചോദിച്ചാൽ അവർ പറയുന്നത്, ഇപ്പൊ അവർ പലവട്ടം തായ്ലൻഡ് സന്ദർശിച്ചു കഴിഞ്ഞു, പുതിയൊരു രാജ്യത്തേക്ക് പോയാലോ എന്ന് ചോദിച്ചാൽ അവരുടെ ഫസ്റ്റ് പ്രിഫറൻസ് നമുക്ക് തായ്ലൻഡിൽ പോയാൽ മതി എന്നുള്ളതാണ്. അപ്പൊ കാഴ്ചപ്പാടുകളാണ് കേട്ടോ. ഇപ്പോഴും തായ്ലൻഡ് സന്ദർശിച്ചവര്, നല്ല രീതിയിൽ പോയി കാഴ്ചകൾ കണ്ടു വന്നവര് ഒരിക്കൽ പോലും തായ്ലൻഡിനെ കുറ്റം പറയില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണത്. കാരണം ഇത്രയധികം വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ, ഓരോ ദിനം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊന്നും നമുക്ക് ഒരിക്കലും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു കഴിഞ്ഞാലും നമ്മളിങ്ങനെ മാടി തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കും വീണ്ടും വീണ്ടും. വളരെ കുറച്ച് രാജ്യങ്ങളാണ് വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെല്ലാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അത്തരത്തിലൊരു രാജ്യമാണ് തായ്ലൻഡ്. ജീവിതത്തിൽ ഇന്നോളം കഴിച്ചിട്ടില്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതികൾ, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രുചികൾ, അത് നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള തുകയിൽ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും കഴിക്കാൻ സാധിക്കാത്ത ഭക്ഷണ വിഭവങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ എവിടെ തിരിഞ്ഞാലും കിട്ടുക. അതുപോലെ തന്നെ അവരുടെ ആതിഥേയത്വ മര്യാദ രീതികൾ, നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്ന സ്വീകരണങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മളെ വീണ്ടും വീണ്ടും അങ്ങോട്ട് മാടി വിളിക്കുമെന്നുള്ളതാണ്. ലോകത്തിൽ എവിടെ ചെന്നിരുന്നാലും നമുക്ക് തായ് റെസ്റ്റോറൻറ്റ്സ് കാണാൻ സാധിക്കും. അപ്പൊ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തായ് രുചികൾക്ക് ലോകമെമ്പാടുമുള്ള സ്വീകാര്യതയാണത്. നമ്മൾ നമ്മുടെ മക്കളുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് അവരെ രുചിയുടെ പുതിയൊരു ലോകത്തേക്കും കൂടി നമ്മൾ അവരെ കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ യൂറോപ്പിലും മറ്റൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പതിവായിട്ട് കഴിച്ചു വന്ന ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കാണുന്ന ആ ഒരു സാഹചര്യത്തിൽ, അതല്ലാതെ തന്നെ കൂടുതൽ വെറൈറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ വളരെ എക്സ്പെൻസീവ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും യൂറോപ്യൻ യാത്രകളിലെല്ലാം തന്നെ. പക്ഷേ ഈ തായ്ലൻഡ് സെക്ടറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മക്കളുടെ ആ ഭക്ഷണ രീതി അല്ലെങ്കിൽ നമ്മൾക്ക് അവർക്കൊരു പുതിയ ഒരു സംസ്കാരം, ഭക്ഷ്യ സംസ്കാരം തന്നെ നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ വളരെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കഴിക്കുന്ന മീൻകറി ആയിക്കോട്ടെ, ഇറച്ചിക്കറി ആയിക്കോട്ടെ, എല്ലാം തന്നെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മൾ ശരിയായ രീതിയിൽ മീനിന്റെ രുചിയോ ഇറച്ചിയുടെ രുചിയോ ഒന്നും നമ്മൾ അറിയുന്നില്ല. നമ്മളുടെ നാവിൽ ഇപ്പോഴുമുള്ള രുചികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്ന പലതരം കമ്പനികളുടെ വ്യത്യസ്തമായിട്ടുള്ള മസാല കൂട്ടുകൾ, പലതരത്തിലുള്ള പൊടികൾ, ഇന്ന കമ്പനി എന്നൊന്നും ഞാൻ പറയണില്ല, ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒപ്പം ഒണിയനും ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഗ്രേവിയിൽ ഇട്ട് വേവിച്ച മീനും ഇറച്ചിയുടെ ഒക്കെ രുചി മാത്രമാണ് നമുക്കറിയുക. യഥാർത്ഥത്തിൽ നമ്മുടെ നാവിലുള്ള നല്ല മീൻ കറി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മസാലപ്പൊടിയുടെ അല്ലെങ്കിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടി കമ്പനികളുടെ ഒക്കെ ആ പൊടിയുടെ രുചിയാണ്. യഥാർത്ഥത്തിലുള്ള മീൻ എന്താണെന്നും മീനിന്റെ രുചി എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ തായ്ലൻഡിലേക്ക് വരും. അതുപോലെ വെറൈറ്റികൾ, വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുന്നതും കുക്ക് ചെയ്യാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളും. തായ്ലൻഡ് യാത്രയിൽ ഞാൻ എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരോട് ഞാൻ എപ്പോഴും പറയും, നമ്മൾ തായ്ലൻഡിൽ കഴിക്കുന്നത് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പച്ചക്കറികളും പഴങ്ങളുമാണെന്ന് പറയും. രണ്ട് രീതിയിലാണ് ഇതുള്ളത്. ഒന്ന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതും മറ്റൊന്ന് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതും. ഇതെന്താണെന്ന് മനസ്സിലായെങ്കിൽ എളുപ്പത്തിൽ പറഞ്ഞുതരാം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ കുറച്ച് പയറ് വിത്തുകൾ ഇട്ടിട്ട് പയറ് മുളപ്പിച്ചിട്ട് നമ്മൾ ആ പയറ് നമ്മൾ കറി വെച്ച് കഴിക്കുമ്പോഴുണ്ടാവുന്ന, ഏത് രീതിയിലും നമുക്ക് ആ പയറ് കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴുണ്ടാവുന്ന രുചി എന്താണെന്ന് ആസ്വദിച്ച് നോക്കുക, അല്ലെ? ഇതേ സാധനം തന്നെ നമ്മൾ പയർ നമ്മുടെ അടുത്തുള്ള മാർക്കറ്റിൽ, വീടിനടുത്തുള്ള ഒരു പച്ചക്കറി കടയിൽ നിന്ന് മേടിച്ചിട്ട് പയറ് കറി വെച്ച് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന രുചി എന്താണെന്ന് നോക്കാം. ഏതിനാണ് രുചി? തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുണ്ടാക്കിയതിനാണ്. കാരണം എന്താണ്? അത് നമ്മൾ വിൽക്കാനുണ്ടാക്കുന്നതല്ല, നമ്മൾ കഴിക്കാനുണ്ടാക്കുന്നതാണ്. അതിനാൽ തന്നെ അതിനകത്ത് മറ്റ് കെമിക്കലുകളോ മറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. നല്ല രുചി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. നേരെ മറിച്ച് കടയിൽ നിന്ന് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സംഭവമാണ്, അതിന്റെ പേര് രുചിയുടെ വ്യത്യാസം. ഇത് തായ്ലൻഡിൽ ഉടനീളം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഇത് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ വരുമ്പോഴും കുറെ ആൾക്കാരെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ആയിട്ട് വരുന്നറിയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണത്. അപ്പോ ഒരുപാട് വിശേഷങ്ങൾ തായ്ലൻഡിനെ കുറിച്ച് പറയാനുണ്ട്. ഇപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് തായ്ലൻഡിനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറുകളിൽ നിങ്ങൾ ബന്ധപ്പെടണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ട സപ്പോർട്ടുകളൊക്കെ ചെയ്തു തരാം. ഒപ്പം തന്നെ നിങ്ങളൊരു യാത്ര തായ്ലൻഡിലേക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royalsky holidays നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. വിസ, ടിക്കറ്റ് എല്ലാനും. തായ്ലൻഡിലേക്ക് ഇപ്പൊ വിസയുടെ ആവശ്യമില്ല, അതൊക്കെ നമ്മൾ ഓൺലൈനിൽ എല്ലാം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ലോകത്തെ എവിടെ നിന്ന് കാണുന്നവരായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മക്കളുമായിട്ടൊരു യാത്ര എത്രയും വേഗം സാധ്യമാകുമെങ്കിൽ തായ്ലൻഡിലേക്ക് ആദ്യം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ യാത്രയുടെ സാറ്റിസ്ഫാക്ഷൻ ഞാൻ ഗ്യാരണ്ടി തരുന്നു. ഞാനടക്കമുള്ള എല്ലാ മാസത്തിലുള്ള ഗ്രൂപ്പ് ടൂറുകളുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഏജ് കാറ്റഗറിയിലുള്ളവരെയും സ്വാഗതം ചെയ്യുന്നു. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഇപ്പൊ നമ്മളുടെ വീഡിയോ എൺപത്തിരണ്ടോളം രാജ്യങ്ങളിൽ കാണുന്നതിന്റെ പേരിൽ യു എസിൽ നിന്നും കാനഡയിൽ നിന്നും ദുബായിൽ നിന്നും, അതായത് മിഡിൽ ഈസ്റ്റ് ആയിക്കോട്ടെ, യൂറോപ്പ് ആയിക്കോട്ടെ, യു എസ് ആയിക്കോട്ടെ, എല്ലാ സ്ഥലത്തു നിന്നും, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഇപ്പൊ കന്യാകുമാരി ടു കാസർഗോഡ്, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ എല്ലായിടത്തു നിന്നുള്ള ഗസ്റ്റുകൾ ഉള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മലയാളി ഫാമിലികൾ. അപ്പൊ എല്ലാവരെയും നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്നോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, കുടുംബങ്ങളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, പ്രായമായവരുണ്ട്. എല്ലാവർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ അടുത്തടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.